ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഞൊടിയിടയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് പൊതുവായിട്ട് നമ്മൾ അരി കുതിർത്ത് വെക്കണം, അതുപോലെ തന്നെ അല്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊരു പാക മധുരമാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതലായിട്ട് മധുരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1.5 അച്ച് ശർക്കര വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അച്ച് ശർക്കര എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലോട്ട് മാറ്റി കൊടുക്കാം. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഇതുപോലെ ലൂസായിട്ട് നമുക്കൊന്ന് ശർക്കര പാനി തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം നല്ലപോലെ മെൽറ്റായതിനു ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിന് മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് നമുക്ക് നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് തരിയോട് കൂടിയിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ചെറിയ തരിയോട് കൂടി തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ ചേർക്കുന്ന മൈദയാണ്. അപ്പോൾ മൈദയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് അളവിൽ മൈദയും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ അര ടീസ്പൂണോളം ഏലക്ക പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ശർക്കര പാനി ചെറിയ ചൂടോടെ തന്നെ നമുക്കിതിലോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടൊന്നും കെട്ടാതെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററാക്കി നമുക്ക് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാനത് അത്യാവശ്യം നല്ലപോലെ ശർക്കര പാനിയൊക്കെ ചേർത്ത് നല്ലപോലെ നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററാക്കി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ശർക്കര പാനി ഒത്തിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കറുത്തെള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു നുള്ളുപ്പ് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിക്കാം. 10 മിനിറ്റ് വെക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പുട്ടുപൊടിയൊക്കെ നല്ലപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മാവ് ഇതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ ശർക്കര പാനി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതോ നോക്കി ഞാൻ അത്യാവശ്യം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ശർക്കര പാനിയും കൂടെ ചേർക്കുമ്പോൾ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ മാവിരിപ്പുണ്ടാവുക. ഈ ഒരു പാകത്തിനായിരിക്കണം കേട്ടോ. അപ്പോൾ ഇനിയൊന്നുമില്ല, നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല പോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് തിന്ന് ഓരോ തവി മാവൊഴിച്ചിട്ട് നമ്മൾ നെയ്യപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നെയ്യപ്പം തയ്യാറാക്കി എടുക്കുന്ന പോലെ തന്നെ ഇതൊഴിച്ച വശം തന്നെ നമ്മൾ മുകളിലോട്ട് പൊങ്ങി വരുമ്പോൾ കുറച്ച് എണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു നമ്മുടെ ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് ഊത്ത് കൊടുക്കണം കേട്ടോ എണ്ണ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം ഒട്ടും ശരിയാവില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇതാ നോക്കിയാൽ മുകളിലോട്ട് പൊങ്ങി വരുന്ന സമയത്ത് അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഈ ഒരു എണ്ണ ഊത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞ ശേഷം മാത്രം തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ ആദ്യത്തെ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ അത് നോക്കി നമുക്ക് ഓരോ തവി മാവൊഴിച്ച് ഇതുപോലെ ചുട്ടെടുക്കാം. നേരെ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരും. നമ്മളതുവരെ ഇളക്കാനും മറിക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. അതാ നോക്കിയാൽ ഇതുപോലെ നമുക്കെല്ലാം തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്, അതേസമയം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അത് നോക്കി നമ്മുടെ നെയ്യപ്പൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അത് നോക്കി നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ പൊതുവായിട്ട് അരി അരച്ചിട്ടും അതുപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രക്ചറൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.